നമസ്കാരം. തിരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരാൻ ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. എന്നാൽ ഇന്ത്യ സഖ്യം വലിയ പ്രതീക്ഷയിലാണ്. വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കും, കേന്ദ്രം ഇത്തവണ ഇന്ത്യ ഭരിക്കും എന്ന് തന്നെയാണ് ഇന്ത്യ സഖ്യത്തിന്റെ നേതാക്കന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സഖ്യത്തിൽ ഉൾപ്പെട്ട വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർ തങ്ങളുടെ പ്രതിനിധികളായി ആരെയാണ് കേന്ദ്ര മന്ത്രിസഭയിലേക്ക് അയക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. അതേസമയം ബി ജെ പി ക്യാമ്പ് നിശബ്ദമാണ്, നിരാശയിലാണ്. ഇത്തവണ അവർക്ക് കിട്ടാൻ പോകുന്ന തിരിച്ചടി വളരെ വലുതാണെന്ന് അവർ തന്നെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. മഹാരാഷ്ട്രയിൽ വലിയ തിരിച്ചടി എന്തായാലും എൻ ഡി എ സഖ്യത്തിനുണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. അതുപോലെ തന്നെ കർണാടകയിലും യു പിയിലും ഹരിയാനയിലും ഡൽഹിയിലുമൊക്കെ ഇത്തവണ ബി ജെ പി നിലംപതിക്കും, എൻ ഡി എ നിലംപതിക്കും എന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. ഇന്ത്യയിൽ ഉടനീളം ഒരു ബി ജെ പി വിരുദ്ധ വികാരം അത് ശക്തമായി വീശിയടിക്കുന്നുണ്ട്. ബി ജെ പി വലിയ പ്രതിസന്ധിയിലേക്ക് പോയിരിക്കുന്നു. എന്തായാലും ഈ ഒരു സമയത്ത് തന്നെ ഇന്ത്യ സഖ്യത്തിൽ ഉൾപ്പെട്ട വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർ, അതിന് നേതൃത്വം കൊടുക്കുന്നത് കോൺഗ്രസ് ആണ്, കോൺഗ്രസുമായി ചില ചർച്ചകൾ നടത്തി തുടങ്ങി എന്നുള്ളതാണ്. ഞങ്ങളുടെ ഇന്നയാളെ നിങ്ങൾ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തണം, അതിനുവേണ്ടി കോൺഗ്രസിന്റെ പിന്തുണ തേടുന്നതിന്റെ തിരക്കിലാണ്. എന്തായാലും കേരളത്തിലും അത്തരത്തിലുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നു എന്ന വാർത്തയാണ് ഇന്നലെ പുറത്തു വന്നത്. അതായത് ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തുകയാണെങ്കിൽ കുഞ്ഞാപ്പ കേന്ദ്രമന്ത്രിസഭയിൽ ഉണ്ടാകും. കേന്ദ്രം ഇന്ത്യ ഭരിച്ചാൽ തീർച്ചയായും kunjalikutty കേന്ദ്രമന്ത്രിയാകും എന്ന ചില കാര്യങ്ങളാണ് ഇപ്പോൾ മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന വാർത്തകൾ. ഇവിടെ ഇ ടി മുഹമ്മദ് ബഷീർ മലപ്പുറത്ത് മത്സരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അബ്ദുസമദ് സമദാനി അദ്ദേഹം പൊന്നാനി മത്സരിച്ചിട്ടുണ്ട്. എന്തായാലും ഈ രണ്ടുപേരും വിജയിക്കുകയാണെങ്കിൽ മൂന്നാമത് kunjalikuttyയെ കൂടെ രാജ്യസഭയിൽ നിന്നും മത്സരിപ്പിച്ച് വിജയിപ്പിച്ച് അദ്ദേഹത്തെ കേന്ദ്രമന്ത്രിയാക്കേണ്ട ഒരു സാഹചര്യമുണ്ടോ എന്ന ചർച്ചകൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. പക്ഷെ ഭൂരിഭാഗം വരുന്ന ആളുകളും ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തുകയാണെങ്കിൽ കുഞ്ഞാപ്പ തന്നെ മന്ത്രിയാകണം, മന്ത്രിസഭയിൽ കുഞ്ഞാപ്പ ഉണ്ടായേ മതിയാകൂ എന്ന തീരുമാനമെടുത്തിരിക്കുകയാണ്. അത്തരത്തിലുള്ള ചർച്ചകളിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇത്രമാത്രം ആത്മവിശ്വാസത്തോടുകൂടി നേരത്തെ പ്രതിപക്ഷ സഖ്യം ഇതുപോലുള്ള ചർച്ചകൾ നടത്തിയിട്ടില്ല. പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ പത്തു വർഷം നരേന്ദ്രമോദി ഇന്ത്യ ഭരിച്ച സമയത്ത് നേരിട്ടിട്ടുള്ള രണ്ട് തിരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് ഇതുപോലുള്ള ഒരു ചർച്ചയ്ക്ക് തയ്യാറായിട്ടില്ല, അല്ലെങ്കിൽ സഖ്യകക്ഷികളുമായി ഇത്തരത്തിലുള്ള ചർച്ചകൾ നടന്നിട്ടില്ല. എന്നാൽ ഇത്തവണ ഇവിടെ ബി ജെ പി കൂടുതൽ നിരാശയിലേക്ക് പോകുന്നു. ബി ജെ പിക്ക് കടുത്ത തിരിച്ചടികൾ പല മേഖലകളിൽ നിന്നും കിട്ടുമെന്ന് ഉറപ്പാകുന്നു. ഇന്ത്യ സഖ്യം വലിയ മുന്നേറ്റം നടത്തുന്നു. ഈ ഒരു സാഹചര്യത്തിൽ വളരെ ആവേശത്തോടുകൂടി സഖ്യത്തിൽ ഉൾപ്പെട്ട വിവിധ രാഷ്ട്രീയ പാർട്ടികൾ അവരവരുടെ പ്രതിനിധികളെ തീരുമാനിക്കുന്നതിന്റെ തിരക്കിലാണ്. എന്തായാലും ബി ജെ പി ക്യാമ്പിൽ നിന്നും ഇപ്പോഴും ഒരക്ഷരം പോലും ആരും സംസാരിക്കാൻ തയ്യാറാകുന്നില്ല. സാമൂഹിക മാധ്യമങ്ങളിൽ ഇത്തരത്തിലുള്ള വാർത്തകൾ കടിയിൽ വന്ന് എന്തെങ്കിലുമൊക്കെ കമന്റുക അല്ലെങ്കിൽ പ്രതികരിക്കുക എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് ഇപ്പോൾ ബി ജെ പിക്ക് യഥാർത്ഥത്തിൽ അവർക്ക് മുണ്ടാൻ കഴിയാത്ത ഒരു സാഹചര്യം നിലവിൽ വന്നിരിക്കുന്നു. അവർ മൗനം പാലിക്കുകയാണ്. എന്തെങ്കിലും പറഞ്ഞാൽ അത് കൂടുതൽ അബദ്ധമാകുമോ, അപകടത്തിലേക്ക് പോകുമോ എന്ന് ബി ജെ പി വല്ലാതെ ഭയപ്പെടുന്നു. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നരേന്ദ്രമോദി വായ തുറന്ന സമയങ്ങളിലൊക്കെ ബി ജെ പി വലിയ ബുദ്ധിമുട്ടിലേക്ക് പോയിട്ടുണ്ട്. ഒരുപാട് പുറകോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നരേന്ദ്രമോദിയുടെ പല പ്രസംഗങ്ങളും ഇവിടെ തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതി എത്തുന്ന സാഹചര്യമുണ്ടായി. പല പരാതികളുമായി ബന്ധപ്പെട്ട് വിശദീകരണം ചോദിക്കുന്ന സാഹചര്യങ്ങളുണ്ടായി. എന്തായാലും നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം നരേന്ദ്രമോദിയെ ഒതുക്കുന്നതിന് വേണ്ടി നരേന്ദ്രമോദിയെ കൊണ്ട് പലതും പറയിപ്പിക്കുകയാണ് പലരും പിന്നിൽ നിന്ന് എന്ന രീതിയിലുള്ള ചില അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നുണ്ട്. അതിന് പിന്നിൽ യോഗിയും അമിത്ഷായും നല്ല രീതിയിൽ കളിക്കുന്നുണ്ട് എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നാണ് പഴമൊഴി. ഇവിടെ എൽ കെ അഡ്വാനിയെ പോലുള്ള നേതാവിനെ ഒതുക്കിയ നരേന്ദ്രമോദിക്ക് തീർച്ചയായും അമിത്ഷായിൽ നിന്നോ യോഗിയിൽ നിന്നോ പണി കിട്ടിയിരിക്കും. അതൊരു പ്രകൃതി നിയമമാണ്. അതുപോലെ തന്നെ എല്ലാ കാലത്തും ജനങ്ങളെ ഇല്ലാത്ത കള്ളങ്ങൾ പറഞ്ഞ് പറ്റിച്ച് അധികാരത്തിലിരിക്കാമെന്ന വ്യാമോഹം ആർക്കും വേണ്ട എന്ന രീതിയിലുള്ള ഒരു തിരിച്ചറിവ്, അത്തരത്തിലുള്ള ഒരു തിരഞ്ഞെടുപ്പായിരിക്കും. അത്തരത്തിലൊരു തിരിച്ചറിവ് ഇവിടെ ഭരണാധികാരികൾക്കും അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രവർത്തകർക്കും കിട്ടാവുന്ന തിരിച്ചറിവ് കിട്ടാവുന്ന ഒരു തിരഞ്ഞെടുപ്പ് കൂടിയായിരിക്കും ഇവിടെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത്. കാരണം ഇവിടെ ബി ജെ പി തോറ്റമ്പുന്ന, നിലം പതിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. പ്രതിപക്ഷ കക്ഷികൾ മന്ത്രിസഭാ രൂപീകരണവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളുമായി മുന്നോട്ട് പോകുന്നു. ബി ജെ പി കൂടുതൽ കൂടുതൽ പ്രതിസന്ധിയിലാകുന്നു. മാത്രമല്ല, പ്രതിപക്ഷ പാർട്ടികളുടെ ആവേശം കണ്ടിട്ടും ഇവിടെ സംസാരിക്കാനാവാതെ മൗനം പാലിക്കുന്ന ഒരവസ്ഥയിലേക്ക് ബി ജെ പി പോകുന്ന കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാനാകുന്നത്.